നമസ്കാരം, Bigg Boss Malayalam season seven. ഇപ്പോഴും വീണ്ടും anumol ജിസേൽ നമ്മുടെ ആര്യൻ വിഷയം തന്നെയാണ്. ഇവിടെ ഇന്നലെ തൊട്ട് ഒരു വിഷയം അല്ലെങ്കിൽ ഒരു തർക്കം ഒരുപാട് നിലനിൽക്കുന്നുണ്ട്. അതായത് anumol പറഞ്ഞ ഒരു വാക്ക്, anumol എന്താ പറഞ്ഞത്? ഞാൻ ആ കിറ്റെടുത്ത ദിവസമല്ല ഞാൻ കണ്ടത്, ഞാൻ പിറ്റേ ദിവസമാണ് കണ്ടത്. അതിനെ ചൊല്ലി പല റിവ്യൂസും അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്? anumol പറഞ്ഞത് സത്യമാണോ? ഏ അതോ ഈ പറയുന്ന ഏഷ്യാനെറ്റിന് തെറ്റ് പറ്റുമോ പറ്റിയോ എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പിംഗ് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഇതിൽ എന്താണ് സംഭവിച്ച് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. anumol പറഞ്ഞതിനും തെറ്റുണ്ട്, പക്ഷെ ഇതിനെക്കാട്ടി ഏറ്റവും വലിയൊരു തെറ്റ് പറ്റിയിരിക്കുന്നത് ഏഷ്യാനെറ്റ് എപ്പിസോഡിലാണ്. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഇവിടെ ഇവിടെ സംഭവം എന്താണ്? ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് anumol പറയുന്നു കിറ്റ്, മറ്റേ നമ്മുടെ ജിഷിൻ വന്ന് പറയുന്നു കിറ്റ് എടുത്ത ദിവസമല്ലേ നീ കണ്ടത് എന്ന് പറയുമ്പോ anumol പറഞ്ഞു അന്ന് കണ്ടു, പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ കണ്ടത് അതിന്റെ പിറ്റേ ദിവസമാണ്. ഇവിടെ എല്ലാരും പറയുന്നു ഇരുപത്തിനാലാം തീയതി ആണല്ലോ, അതായത് ഇരുപത്തിനാലാം തീയതിയാണ് ഈ anumol ഈ സംഭവം കണ്ടത് ആണല്ലോ, ഇരുപത്തിനാലാം സംഭവം കണ്ടു. പിറ്റേ ദിവസം anumol പിന്നെ ജയിലിലല്ലേ, പിന്നെ എങ്ങനെ കാണും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ക്വസ്റ്റ്യൻ. ഇനി അത് അതങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഒരു കാരണവുമുണ്ട്. anumol പറഞ്ഞതിനും തെറ്റുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ ഒരു സ്ക്രീൻഷോട്ട് നോക്കിക്കോ. ഇത് വന്നിട്ട് ഡേ ട്വന്റി ഫോർ ആണ്, ഇരുപത്തിനാലാമത്തെ ദിവസം രാവിലെ വെളുപ്പാ, അതിൽ പറയുന്നത് എങ്ങനെയാണ്? ഇരുപത്തിനാലാം ദിവസം വെളുപ്പാങ്കാലം രണ്ട് അഞ്ച്, രാവിലെ വെളുപ്പാങ്കാലം രണ്ടഞ്ച്, മനസ്സിലായോ? വെളുപ്പാങ്കാലം രണ്ടഞ്ച്, ഇരുപത്തിനാലാമത്തെ ദിവസം വെളുപ്പാങ്കാലം രണ്ടഞ്ചിനെന്നാണ് ഇവര് ഫസ്റ്റ് ഫസ്റ്റ് പറയുന്നത്. അതിന്റെ തൊട്ടടുത്ത എപ്പിസോഡ്, അതായത് ഇത് രാവിലെ രണ്ടഞ്ചാണല്ലോ, എന്നിട്ട് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒരു എട്ട് മണിയാവുമ്പോഴാണ് എന്ത് ചെയ്തത്, പാട്ടിടുന്നത് തന്നല്ലോ. ഇരുപത്തിനാലാമത്തെ ദിവസം ഡേ ട്വന്റി ഫോർ ഇരുപത്തിനാലാമത്തെ ദിവസം വെളുപ്പാങ്കാലം രണ്ട് അഞ്ചിനെന്ന് പറഞ്ഞ ഈ നമ്മുടെ എപ്പിസോഡിൽ പിറ്റേ ദിവസത്തെ രാവിലത്തെ പാട്ടിൽ അവർ ഇട്ടിരിക്കുന്നുണ്ടോ ഡേ ട്വന്റി ഫൈവ് എന്നിട്ടു. അതെങ്ങനെ ഡേ ട്വന്റി ഫൈവ് ആവും? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയില്ല. ഡേ ട്വന്റി ഫൈവ് എട്ട് മണിക്കെന്നാ കാണുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇരുപത്തിനാലാമത്തെ ദിവസം രാവിലെ എന്ത് ചെയ്തു, രാവിലെ രണ്ടഞ്ചെന്നിട്ട സാധനം പിറ്റേ രണ്ടഞ്ചിന് ഇരുപത്തിനാലാമത്തെ ദിവസം ആ ദിവസം തന്നെ എട്ട് മണിയാകുമ്പോൾ അതങ്ങനെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസം ആകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വരാനുള്ളത് ഡേ ഡേ ട്വന്റി ഫോർ രാവിലെ എട്ട് മണിക്കെന്നല്ലേ വരാനുള്ളത്. മനസ്സിലായോ എന്ന് എനിക്കിപ്പോഴും നിങ്ങൾക്കത് മനസ്സിലായി. ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഇരുപത്തിനാലാമത്തെ ദിവസം രാവിലെ വെളുപ്പാങ്കാലം രണ്ടഞ്ചിനാണ് കിറ്റിന്റെ സംഭവം നടക്കുന്നത്. അന്നേ ദിവസം തന്നെ രാവിലെയുള്ള പാട്ടിൽ കാണിക്കുന്നത് ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാണ്. ഇവിടെയാണ് മറ്റുള്ളവർക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നത്, അതെങ്ങനെ വരുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ ഇരുപത്തിനാലാമത്തെ ദിവസം തന്നെയാണ് ഈ സംഭവവും നടക്കുന്നത്.
ഇരുപത്തിനാലാമത്തെ ദിവസം തന്നെയാണ് anumol ജയിലിൽ പോകുന്നത്. അപ്പൊ ഈ ഏഷ്യാനെറ്റിൽ വന്ന ഒരു ഒരു പ്രശ്നമാണത്. ഏഷ്യാനെറ്റ് എപ്പിസോഡ് റിവ്യൂ ചെയ്തപ്പോൾ എപ്പിസോഡ് ഔട്ട് ആക്കിയപ്പോൾ വന്ന ഒരു പ്രശ്നമാണ്. അതാണ് പറഞ്ഞത്. പിറ്റേ അന്നത്തെ ദിവസം പന്ത്രണ്ട് മണിക്ക്, അന്നത്തെ ദിവസം രണ്ടു മണി, അതായത് തലേ അന്നത്തെ രാവിലെ രണ്ടു മണിക്കുള്ളതിന് ഡേ ട്വന്റി ഫോർ എന്ന് പറയുന്നു. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മണിക്കാണ് അടുത്ത പാട്ട് വരുന്നത്. അതും ഡേ ട്വന്റി ഫോർ തന്നെ ആവല്ലോ. പക്ഷെ ഇവിടെ എപ്പിസോഡ് വന്നപ്പോൾ അത് ഡേ ട്വന്റി ഫൈവ് എന്ന് വന്നു. അവിടെയാണ് ഒരു കൺഫ്യൂഷൻ ഇതിനകത്ത് വരുന്നത്. ഇനി ഇനി anumol പറഞ്ഞതിലുള്ള തെറ്റ് ഞാൻ പറഞ്ഞുതരാം. anumol പറയുന്നു പിറ്റേ ദിവസമാണ് കണ്ടത്. പക്ഷെ പിറ്റേ ദിവസമല്ല anumol കണ്ടിരിക്കുന്നത്. കാരണം ഈ ഇത് കണ്ടല്ലോ, ഈ എവള് കണ്ടത് അന്നേ ദിവസം ഇരുപത്തിനാലാം തീയതി രാവിലെ കണ്ടു. അന്നേ ദിവസം തന്നെയാണ് anumol എന്ത് ചെയ്യുന്നത്, ജയിലിൽ പോകുന്നത്. അന്നത്തെ ദിവസം anumol ജയിലിലായിരുന്നു. അതായത് അനുമോളുടെ ഭാഷയാണെങ്കിൽ പിറ്റേ ദിവസം പിറ്റേ ദിവസമാണെങ്കിൽ ഇവള് ജയിലിലായിരുന്നു. മനസ്സിലായോ? ജയിലിലെ അതിന്റെ ആ ദിവസം, അതായത് ഈ ഒരു രാത്രി anumol കാണുന്നു രണ്ടഞ്ചിന്. അനുമോളുടെ ഈ ഭാഷയിൽ ആ ദിവസം അല്ല, അതിന്റെ തൊട്ടടുത്ത ദിവസം. തൊട്ടടുത്ത ദിവസമാണെങ്കിൽ അന്നത്തെ ദിവസം രാത്രിയാണ്. ആ രാത്രി anumol എവിടെ കിടക്കുന്നത്? ജയിലിലാണ് കിടക്കുന്നത്. മനസ്സിലായോ? ജയിലിലാണ് കിടക്കുന്നത്. അതിന്റെ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസമാണ് ആര് വരുന്നത്? മോഹൻലാൽ വരുന്നത്. ലാലേട്ടൻ വരുന്ന വന്ന എപ്പിസോഡ് കഴിഞ്ഞു പോയതിനു ശേഷമാണ് ആ ഒരു സംഭവങ്ങൾ നടക്കുന്നത്. മനസ്സിലായോ? ഇവിടെ എപ്പിസോഡ് വന്നപ്പോ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എപ്പിസോഡിൽ അവിടെ ഇട്ടപ്പോ ആ ഡേയിൽ ഒരു ചെറിയൊരു വ്യത്യാസം വന്നു. യഥാർത്ഥം പറഞ്ഞാൽ ഇവിടെ ഡേ ട്വന്റി ഫോർ എന്ന് തന്നെ ഇടണ ഇടേണ്ടതായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം എന്ത് പറയുന്നത് ഡേ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത്. ഡേ ട്വന്റി ഫൈവ് യഥാർത്ഥം പറഞ്ഞാൽ അവിടെ രാത്രി രാത്രി ഇരുപത്തിനാലാം തീയതി അതിരാവിലെ രണ്ട് അഞ്ച് എന്നതിനു പകരം ഇരുപത്തി അഞ്ചാം തീയതി അതിരാവിലെ രണ്ട് അഞ്ച് എന്നാണ് വരേണ്ടിയിരുന്നത്. അതിന് പകരം അവർ അത് ഇരുപത്തിനാലെന്നാക്കി. അവിടെയാണ് ഒരു മിസ്റ്റേക്ക് വരുന്നത്. anumol പറഞ്ഞതാണ്, anumol പറഞ്ഞ അതിന്റെ തൊട്ടടുത്ത ദിവസം, അനുമോളുടെ ഇതിൽ അന്ന് രാത്രിയായിരുന്നു, കിറ്റെടുത്തത് ഒരു രാത്രിയായിരുന്നല്ലോ. അതിന്റെ തൊട്ടടുത്ത ദിവസം കണ്ടെന്ന് anumol പറഞ്ഞു. പക്ഷെ തൊട്ടടുത്ത ദിവസം അല്ല, തൊട്ടടുത്ത ദിവസം ഇവിടെ ജയിലിൽ തന്നെയായിരുന്നു. അവളുടെ ഊഹം ശരിയാണ്. അവള് ആ രാവിലത്തെ രാത്രി എന്ന് പറഞ്ഞാണ് anumol പറഞ്ഞത് തൊട്ടടുത്ത ദിവസമാണെന്നുള്ളത്. മനസ്സിലായോ? ആ തൊട്ടടുത്ത ദിവസം രാത്രി എന്നുണ്ടെങ്കിൽ anumol ആ ദിവസം ജയിലിലായിരുന്നു. അപ്പൊ അതിന്റെ അടുത്ത ദിവസം, അതായത് ഈ ഈ പറഞ്ഞ ഇരുപത്തിനാലാം തീയതി രാവിലെ ഈ സാധനം കാണുന്നു. അന്ന് രാവിലെ ഇവൾ എന്ത് ചെയ്യുന്നു? അന്ന് അന്ന് രാത്രി അന്നത്തെ ദിവസം രാത്രി ഇവള് ജയിലിലാണ്. അതിന്റെ പിറ്റേ ദിവസമാണ് ലാലേട്ടൻ വരുന്നത്. ആ പിറ്റേ ദിവസം ലാലേട്ടൻ വരുന്നതിന്റെ രാത്രിയാണ് anumol കണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോ ഈ വഴക്കിന്റെ ഇടയിൽ പറഞ്ഞു പോയ ആ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം എന്നുള്ളതാണ് എനിക്കിതിന് മനസ്സിലായിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് പറഞ്ഞു. ഇപ്പം anumol അങ്ങനെ പറഞ്ഞത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല.
പക്ഷെ ബിഗ് ബോസ് വീടാണ്. ബിഗ് ബോസ് വീടിനകത്ത് ഇതൊക്കെ വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പോ ഉമ്മ വെക്കുന്നത് എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നവരടുത്ത് ഉമ്മ വെക്കാനുള്ള സ്ഥലമല്ല. ഉമ്മ അങ്ങനെ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വെക്കുക. നിങ്ങളിപ്പോ തുറത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ രാവിലെ എല്ലാവരെയും വിളിച്ചു കൂട്ടി അങ്ങ് വെക്കുക. ഏഹ് അപ്പൊ നമ്മൾ ഒളിച്ച് ചെയ്യുമ്പോൾ അത് കള്ളത്തരമെന്നല്ലേ പറയുന്നത്. അവർ ഒളിച്ച് ചെയ്യുന്നുവെങ്കിൽ അത് കള്ളത്തരമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. ഏ ഉമ്മ വെച്ചാൽ എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉമ്മ വെക്കാൻ വേറെ സ്ഥലത്ത് പോയി. ഇവിടെ ഉമ്മ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്. ഇവിടെ നിങ്ങൾ ബന്ധങ്ങൾ ഉണ്ടാക്കാനോ കാവന്മാരെ ഉണ്ടാക്കാനോ പ്രേമം പ്രകടിപ്പിക്കാനോ ഉള്ള സന്ദർഭങ്ങളല്ല ഇത്. അതാ പക്ഷെ പ്രകടിപ്പിക്കണം പ്രകടിപ്പിക്കണമെങ്കിൽ ഓപ്പണായിട്ട് പ്രകടിപ്പി പ്രകടിപ്പിക്കണം. മനസ്സിലായോ? അത് രഹസ്യമായി ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രഹസ്യമായി അവരങ്ങനെ ചെയ്തവള് കണ്ട് ഇവള് ഇത്രയും ക്യാമറകൾ ഇരിക്കുന്നു, അപ്പം ഇത്രയും ഇത്രയും ആത്മാർത്ഥമായിട്ടല്ലേ ഇത്രയും ചങ്കൂറ്റത്തോടെന്ന് പറയില്ലേ, ഞാൻ കണ്ടു കണ്ടു എന്ന് പറയുമ്പോ ഏതെങ്കിലും മന്ദബുദ്ധിയിൽ അങ്ങനെ പറയുമോ കാണാതെ? ഏ നമ്മുടെ ഇന്നലെ ഇട്ട ആ ഒരു വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ടറിയാം അവിടെ എന്തോ നമുക്ക് പക്ഷേ കിസ്സാണ്, എന്തോ നടക്കുന്നു. ഇനിയിപ്പോ എത്രയൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അവിടെ എന്തോ നടക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള മൂളയൊക്കെ ഈ പറയുന്ന പ്രേക്ഷകർക്ക് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് അവൻ മൂടിയതിനു ശേഷം അവളുടെ പുതപ്പെടുത്ത് അവനെ അവന്റെ പുതപ്പിന്റെ അടിയിലോട്ട് വിൽക്കാൻ കാരണം എന്തെന്ന് അതിന് വേറെ വേറെ കാരണങ്ങളൊന്നും വരത്തില്ലല്ലോ. നമ്മൾ ലോങ് സൈഡിൽ കാണുമ്പോൾ അവ മാത്രം ഇത് മൂടുന്നു, ചെറിയ അനക്കം എന്നേ നമ്മൾ അത് നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവന് പുതപ്പെടുത്ത് മൂടുകയും അവളുടെ ജിസേലിന്റെ പുതപ്പിനെ എടുത്ത് തന്റെ മുഖത്തേക്ക് കൊണ്ടുവരികയും അവർ രണ്ടിനും ഒരു പുതപ്പിനുള്ളിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോ അവിടെ നിന്ന് തന്നെ ഇത് ലോങ് സൈറ്റാണ്. ഇപ്പം നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരു ആംഗിളും കൂടി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെരി സിമ്പിൾ നമുക്ക്. അപ്പം ഇനി ഇനി അവൾ എവ ഇതൊക്കെ ഇങ്ങനെ കണ്ടു എന്നുള്ളത് എനിക്കറിയാം. ഇന്നലെ രാത്രി ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണിയായപ്പോൾ നമ്മുടെ അബി അബീരെടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടത് എങ്ങനെ, അതായത് യവൻ ഈ പുതപ്പെടുത്ത് ചരിഞ്ഞു കിടക്കുക, രണ്ടുപേരും ചരിഞ്ഞു കിടക്കുന്നു. ഇവൻ പുതപ്പെടുത്ത് ഇവളുടെ മുഖത്തേക്ക് ഇങ്ങനെ മൂടിയല്ലോ, മൂടിയപ്പോ ഈ ബാക്ക് വരുന്ന ബാക്കി ഭാഗം കുറച്ച് പൊങ്ങിപ്പോയി. ഇവൻ ചരിഞ്ഞല്ലേ കിടക്കുന്നത്, ബാക്ക് ഭാഗം പൊങ്ങി ആ ഗ്യാപ്പ് വഴി കണ്ടെന്നാണ് anumol പറയുന്നത്. അതിലെത്ര സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൂടാ. അതുമല്ല ഈ വീഡിയോക്കകത്ത് അത് കിടക്കുന്നത് anumol എന്നുള്ളതും എനിക്ക് അറിഞ്ഞ അറിയത്തില്ല. അതായത് അവിടെ anumol ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അപ്പൊ ജയില് ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ് anumol അങ്ങനെ അവിടെ ഒറ്റയ്ക്ക് കിടക്കും എന്നുള്ളതിൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അത് ഒറ്റയ്ക്കായിട്ടാണ് നമുക്കത് തോന്നുന്നത്, anumol അവിടെ ഒറ്റ. പക്ഷെ anumol കണ്ടോ കണ്ടില്ലേ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ജിസേൽ കംപ്ലൈന്റ് ചെയ്യാത്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.